മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ ഭാഗമായി ഉപ്പുതറ പഞ്ചായത്തിനെ സമ്പൂർണ്ണ മാലിന്യമുക്ത ഗ്രാമപഞ്ചായത്തായി പ്രഖ്യാപിച്ചു. പഞ്ചായത്ത് ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി പ്രസിഡന്റ് കെ.ജെ. ജെയിംസ് ഉദ്ഘാടനം ചെയ്തു.
മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ ഭാഗമായി ഉപ്പുതറ ഗ്രാമപഞ്ചായത്തിലെ എല്ലാ വാർഡുകളിലും വിവിധ പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചിരുന്നു. ഈ സാഹചര്യത്തിലാണ് പഞ്ചായത്തിനെ സമ്പൂർണ്ണ മാലിന്യമുക്ത പഞ്ചായത്തായി പ്രഖ്യാപിച്ചത്. ഹരിതകർമ്മസേന അംഗങ്ങൾ, കൃഷിഭവൻ, പഞ്ചായത്ത് ജീവനക്കാർ, സ്വയം സഹായ സംഘ അംഗങ്ങൾ തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ പരിപാടിക്ക് മുന്നോടിയായി ഉപ്പുതറ ടൗണിൽ റാലി നടന്നു. തുടർന്ന് ഉപ്പുതറ കമ്മ്യൂണിറ്റി ഹാളിൽ ചേർന്ന യോഗത്തിൽ വെച്ച് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ.ജെ. ജെയിംസ് പഞ്ചായത്തിനെ മാലിന്യമുക്ത പഞ്ചായത്തായി പ്രഖ്യാപിച്ചു.
എല്ലാ തരത്തിലുമുള്ള മേഖലയിലുള്ള ആളുകളുടെയും സഹായവും സഹവർത്തിത്വവും സഹകരണവും കൊണ്ട് മാത്രമാണ് നമുക്ക് നമ്മുടെ മാലിന്യ സംസ്കരണം എന്നുള്ള ഈ പ്രവർത്തനം നമുക്ക് വിജയിപ്പിക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. അങ്ങനെ കുട്ടികൾ മുതൽ വൃദ്ധനായിട്ടിരിക്കുന്ന ആളുകൾ വരെയും എല്ലാ സ്ഥാപനങ്ങളെയും ഒരേ കുടക്കീഴിൽ വെച്ചുകൊണ്ട് എല്ലാവരുടെയും ഉത്തരവാദിത്തമാണ് വരും തലമുറയ്ക്ക് കൂടി നമ്മുടെ ഭൂമിയും മണ്ണും ജലവും ഒക്കെ വായുവുമൊക്കെ സംരക്ഷിക്കേണ്ടതിൻ്റെ ഉത്തരവാദിത്തം ഓരോരുത്തരെയും മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ആയിട്ടുള്ള ഒട്ടുമിക്ക പ്രവർത്തനങ്ങൾ ഗവൺമെൻറ് സംഘടിപ്പിക്കുകയാണ്.
വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ച ആളുകളെ ചടങ്ങിൽ ആദരിച്ചു. സമ്പൂർണ്ണ മാലിന്യമുക്ത പഞ്ചായത്തിനായി പ്രയത്നിച്ച എല്ലാവരെയും ചടങ്ങിൽ സർട്ടിഫിക്കറ്റുകൾ നൽകി ആദരിച്ചു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീബ സത്യനാഥ് പരിപാടിയിൽ അധ്യക്ഷയായിരുന്നു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, കുടുംബശ്രീ പ്രവർത്തകർ, ജീവനക്കാർ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു.